ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാവുന്നതും ദോശ, ഇടിയപ്പം, അപ്പം തുടങ്ങി ഒട്ടുമിക്ക പലഹാരങ്ങൾക്കൊപ്പവും കഴിക്കാൻ പറ്റിയ നല്ലൊരു മുട്ടക്കറിയുടെ റെസിപ്പി ഒന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ആദ്യം ഒരു കടായിയോ മറ്റോ അടുപ്പത്തേക്ക് വയ്ക്കുക. ശേഷം അതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി തുടങ്ങുമ്പോഴേക്കും മൂന്ന് ഏലക്ക, രണ്ട് കറുവപ്പട്ട, അതുപോലെ മൂന്ന് ഗ്രാമ്പു എന്നിവയിട്ട് ജസ്റ്റ് ഒന്ന് മൂപ്പിക്കുക. അതായത് ഈ കറുവപ്പട്ടയും മറ്റും മൂത്ത് വരുമ്പോഴേക്കും അതിൻ്റെ ആ ഒരു ഫ്ലേവർ എണ്ണയിലേക്ക് നന്നായിട്ട് സ്പ്രെഡാവും. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത് അര ടീസ്പൂൺ, അതുപോലെ വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞത് അര ടീസ്പൂൺ എന്നിവ ചേർത്ത് ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും ആ ഒരു പച്ചമണം മാറി വരുന്നത് വരെ മൂപ്പിക്കാം. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും ആ ഒരു പച്ചമണമൊക്കെ മാറി ഈ കാണുന്നത് പോലെ ചെറുതായിട്ടൊന്ന് മൂത്ത് ചുവന്ന് വരുമ്പോഴേക്കും ഇതിലേക്കൊരു ആറ് മീഡിയം സൈസ് സവാള ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. ഒപ്പം തന്നെ രണ്ട് പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്തത്, അതുപോലെ കുറച്ച് കറിവേപ്പില, അര ടീസ്പൂൺ ഉപ്പ് എന്നിവ ചേർത്ത് വഴറ്റി തുടങ്ങാം. സവാള എത്രത്തോളം നന്നായിട്ട് വഴറ്റിയെടുക്കാൻ പറ്റുന്നുവോ അത്രത്തോളം നന്നായിട്ട് വഴറ്റിയെടുക്കുക. അതിനനുസരിച്ചാവും നമ്മുടെ ഈ ഒരു മുട്ടക്കറിയുടെ ടേസ്റ്റ് കൂടി വരിക. എന്ന് കരുതി തീരെ അങ്ങ് വഴറ്റി ക്രിസ്പിയാക്കി എടുക്കാനും പാടില്ല. ഈ കാണുന്നത് പോലെ വഴണ്ട് ഏകദേശം ഒരു ബ്രൗൺ കളറായി വരണം. അപ്പോഴേക്കും നമുക്കിതിലേക്ക് മറ്റ് പൊടി ഐറ്റംസ് ഓരോന്നായിട്ട് ചേർത്ത് കൊടുക്കാം. മുളക് പൊടി രണ്ട് ടീസ്പൂൺ, എരിവ് കുറച്ച് മതിയെന്നാണെങ്കിൽ ഒന്നര ടീസ്പൂൺ മുളക് പൊടിയും അര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും ചേർത്ത് കൊടുക്കുക. ശേഷം ഇതോടൊപ്പം തന്നെ രണ്ടര ടീസ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂണിൽ താഴെ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ ഗരം മസാല എന്നിവ ചേർത്ത് മൂപ്പിക്കുക. ഇവിടെ ഈ ചേർത്ത് കൊടുക്കുന്ന സവാളയായാലും അതുപോലെ മസാല കൂട്ടായാലും അത് പെട്ടെന്ന് വഴണ്ട് കിട്ടുന്നത് നമ്മൾ ആദ്യമേ ചേർത്ത് കൊടുക്കുന്ന എണ്ണയുടെ അളവിനനുസരിച്ചായിരിക്കും. അതുകൊണ്ട് തന്നെ സവാളയും മറ്റും വഴറ്റിയെടുക്കാൻ കൂടുതൽ എണ്ണ ചേർത്ത് കൊടുക്കണമെന്നുള്ളവർക്ക് അതിനനുസരിച്ച് കൂടുതലായിട്ട് എണ്ണ ചേർത്ത് കൊടുക്കാം. ഇവിടെയാണെങ്കിൽ ഇപ്പോൾ ആ ഒരു മസാലക്കൂട്ടും നന്നായിട്ട് മൂത്ത് ചുവന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഈ ഒരു മസാലക്കൂട്ട് വേവിച്ചെടുക്കാനും അതുപോലെ ഒരല്പം ഗ്രേവിക്കുമായിട്ട് നാനൂറ് എം എൽ ചൂടുവെള്ളം ചേർത്ത് കൊടുക്കുക. ഇങ്ങനെ ഈ ഒരു വെള്ളം ചേർത്ത് കൊടുത്തു കഴിഞ്ഞ് ഒരു മിനിറ്റോളം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് വെച്ചതിന് ശേഷം പാത്രം അടച്ചു വെച്ച് ഒന്നോ രണ്ടോ മിനിറ്റ് നമുക്ക് ഈ ഗ്രേവി ഒന്ന് തിളപ്പിച്ചെടുക്കാം. അങ്ങനെ ഈ പറഞ്ഞ രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഗ്രേവി നല്ലതുപോലെ തന്നെ തിളച്ചു തുടങ്ങി. ഇനി അടപ്പ് തുറന്നതിന് ശേഷം ഒരിക്കൽ കൂടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അങ്ങനെ ഇവിടെ ആ ഒരു മുട്ടക്കറിക്ക് വേണ്ട ഗ്രേവി എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു അഞ്ച് മുട്ട പുഴുങ്ങി അല്ലെങ്കിൽ അവിച്ച് തോട് കളഞ്ഞു വെച്ചത് ഇട്ട് കൊടുക്കാം.
ഇനിയാണ് ഇതിലേക്ക് നമുക്ക് ഗ്രേവിക്ക് ആവശ്യമായ കുറച്ച് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കേണ്ടത്. ഇവിടെ നമ്മളൊരു ഇരുന്നൂറ് എം എൽ നല്ല കട്ടി തേങ്ങാപ്പാൽ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഇതോടൊപ്പം ചേർത്ത് കൊടുക്കാം. ഒടുവിലായിട്ട് ഇതിലേക്ക് കാൽ ടീസ്പൂണിൽ താഴെ കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കുക. കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നതിന് മുൻപ് ഗ്രേവിയുടെ എരിവ് എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം ചേർത്ത് കൊടുക്കുക. അതുപോലെ നിങ്ങൾക്ക് ഈ ഗ്രേവി എത്രത്തോളം ആവശ്യമുണ്ടോ അതിനനുസരിച്ച് തേങ്ങാപ്പാൽ കൂടുതലായിട്ട് ചേർത്ത് കൊടുക്കുക. മറ്റൊരു കാര്യം, തേങ്ങാപ്പാൽ ചേർത്ത് കൊടുത്തു കഴിഞ്ഞ് കൂടുതൽ നേരം ഇളക്കി കൊടുക്കേണ്ട ആവശ്യമില്ല. തേങ്ങാപ്പാൽ തിളച്ച് തുടങ്ങുമ്പോഴേക്കും ഫ്ലെയിം ഓഫ് ചെയ്ത് അടുപ്പിൽ നിന്ന് മാറ്റി വയ്ക്കുക. അങ്ങനെ ഇന്നത്തെ സ്പെഷ്യൽ ആ ഒരു മുട്ടക്കറി റെഡിയായിട്ടുണ്ട്. നമ്മൾ രാവിലെ കഴിക്കുന്ന ഒട്ടുമിക്ക പലഹാരങ്ങൾക്കൊപ്പം കഴിക്കാൻ പറ്റിയ നല്ലൊരു കിടു മുട്ടക്കറിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ ഇന്നത്തെ വീഡിയോയും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്തേക്കുക. നന്ദി, നമസ്കാരം.